എമിക്കുട്ടാ, ഞമ്മളെന്തിനാ വന്നേ? മാങ്ങ പറിച്ചാനോ? എവിടുന്ന്? ഏ, അവിടെ മൂച്ചി എവിടെ? ഇതാണ് മൂച്ചി, കണ്ടോ? ഈ വലിയ മൂച്ചി. അപ്പൊ ഇപ്പൊ പായ്മ കയറട്ടെ? ഏ, ആ, ഞാൻ കയറട്ടെ കേട്ടോ. ആ, ഇത് പിടിച്ചോ.
തന്നുല്ലേ? കഴുകി നമ്മൾ ഈ കൊലോടുക്കനെ ഒലുമ്പി കഴുകി വൃത്തിയാക്കി. മാങ്ങമ്മ ചളിയും പൊടിയും കരിയൊന്നും ഉണ്ടാവില്ലല്ലോ, പൊടിയേ ഉണ്ടാവുള്ളൂ. അത് കഴുകി ഇങ്ങനെ ഒലുമ്പി കുഞ്ഞാണിയൊക്കെ കഴുകണ നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ കഴുകി ഇത് അപ്പൊ നല്ലോണം ഉണങ്ങിക്കണ്. ഇപ്പൊ ഇതൊരു പേപ്പറിൽ വെച്ചിക്കണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ കുറേ ഉപ്പ് മാങ്ങ ഇടുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കുറച്ചേ കാണിച്ചു തരുന്നുള്ളൂ. അപ്പൊ ഇങ്ങാണ്ട് ഭരണി ഒക്കെ കഴുകി ഉണക്കി വെച്ചിക്കണ്. അപ്പൊ ഇതാണ് ഇതിന്റെ അടപ്പ് അറിയണത്. ഇനി നമുക്ക് ഇത് എന്ത് ചെയ്യാ, ഈ പൊട്ടിച്ചിടാം. അപ്പൊ എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മള് കടുമാങ്ങ ഇടുമ്പോ ഇതാ ഇത്ര 1 ഇഞ്ച് നീളത്തിൽ കാണുന്നുണ്ടോ? ശരിക്കും ക്യാമറയിൽ കാണില്ലേ? 1 ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ ഇതിനെന്താ പറയാ, ഞെട്ടി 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 ഇങ്ങനെ ഞെട്ടി 1 ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതെല്ലാം നമുക്ക് ഇതിന്റെ ഒരു നിരപ്പ് ഈ ടിന്നിൽ നമുക്ക് എന്ത് ചെയ്യാ, ഉപ്പ്, കല്ലുപ്പ് ഇതാ. ഇതിനൊക്കെ ഒരു കണക്കുണ്ട് കേട്ടോ. ഉപ്പ് ഏറാൻ പാടില്ല, ഇങ്ങനെ വെതറി കൊടുക്കുക. അപ്പോൾ ഒരു പിടി ഉപ്പിട്ടു, അപ്പൊ നല്ല പുളിയാണ്, 2 പിടി ഉപ്പിട്ടു. ഇനി ഇതിന്റെ മുകളിൽ ഇതുപോലെ ഇനിയും കുറച്ച് മാങ്ങയും കൂടി നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ണിമെന്ന് പൊട്ടിക്കണ എന്താണെന്നറിയോ, ഇങ്ങനെ ഇതാ ഇത്രയും ഞെട്ടി വേണം. അപ്പോൾ ഇതിമ്മ കറ, ഈ കറ ഇതിന്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞെട്ടി അടക്കം നമ്മൾ ഇടണം എന്ന് അറിയണത്. അങ്ങനെ ഇപ്പോൾ ഈ ഒരു ഭരണിയിൽ മാത്രമൊന്നുമല്ല നമുക്ക് കടുമാങ്ങ ഉണ്ടാക്കാൻ പറ്റുക, വലിയ വലിയ ടിന്നിലും കന്നാസിലൊക്കെ പറ്റും കേട്ടോ. പിന്നെ നിറച്ചിട്ടുണ്ട്, ഈ ടിന്ന് നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിന്റെ മുകളിൽ കുറച്ചുകൂടെ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു. അപ്പൊ ഈ കണ്ണിമാങ്ങന്റെ ടേസ്റ്റ് രസം എന്ന് അറിയണേ ഈ ഉപ്പാണ് കേട്ടോ. നല്ലോണം ഉപ്പിടണം. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിങ്ങനെ എമിക്കുട്ടൻ പോ, എമിക്കുട്ടൻ പന്ത് കളി കഴിഞ്ഞ് വരികയാണ്. ഇങ്ങനെ അടച്ചു വെക്കുക. ഇനി എന്ത് ചെയ്യണം എന്നറിയോ? ഇതിപ്പോ അടച്ചു വെച്ചു.
ജസ്റ്റ് ഇതിന്റെ മുകളിലൊരു തുണി കൊണ്ട് കെട്ടണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊതുകും പിന്നെ പ്രാണികളൊക്കെ ഇതിലേക്ക് പോകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഉപ്പിട്ട് വെച്ചതിന് ശേഷം ഒരു ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇങ്ങനെ കുലുക്കി കൊടുക്കണം. അപ്പോൾ ഇതിന്ന് കുറച്ച് നീരും വെള്ളമൊക്കെ ഇറങ്ങി വരും. കാരണം നമ്മൾ ഇതിന്റെ ഈ ചൊനയൊക്കെ ഉണ്ടല്ലോ, ഈ ഞെട്ടിന്റെ ഒപ്പം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് പൊട്ടിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നിന്നൊരു ചൊന വരും കണ്ടോ. ഈ ചൊനയൊക്കെ ഇതിലിങ്ങോട്ട് കിടക്കണം. എന്നിട്ട് അങ്ങനെ അപ്പോഴാണ് ഇത് പിന്നെ നമ്മൾ അച്ചാറാക്കണത്. അപ്പോൾ ഇതൊരു ഒരാഴ്ചന്റെ ഉള്ളിൽ തന്നെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് തന്നെ ഇത് അക ചുങ്ങി വരും മാങ്ങ കേട്ടോ.